നീലേശ്വരം തീർത്ഥങ്കര കടിഞ്ഞത്തൂർ അയ്യപ്പ ഭജന മന്ദിരത്തിൽ ആഴിപൂജ ഉത്സവം കൊണ്ടാടി. ഇതിന്റെ ഭാഗമായി നടന്ന ദീപവും തിരിയും എഴുന്നള്ളത്തിലും ഘോഷയാത്രയിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലയിലെ തന്നെ പ്രധാന ആരാധനാ കേന്ദ്രങ്ങളിലൊന്നായ കടിഞ്ഞത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായാണ് അയ്യപ്പ ഭജന മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിപുലമായ രീതിയിലാണ് ഈ വർഷവും AZHIPOOJA ഉത്സവം കൊണ്ടാടിയത്. ഇതിന്റെ ഭാഗമായി മരക്കാപ്പ് കടപ്പുറം ദണ്ഡൻ ദേവസ്ഥാനത്ത് നിന്നും ദീപവും തിരിയും എഴുന്നള്ളിച്ചതിന് ശേഷമാണ് ഒഴിഞ്ഞവളപ്പ് തറവാട്ടിൽ നിന്നും ഘോഷയാത്രാ പ്രയാണം ആരംഭിച്ചത്. താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും ചെണ്ടമേളത്തിന്റെയും നിശ്ചല ചലന ദൃശ്യങ്ങളുടെയും വൈദ്യുത ദീപാലങ്കാരങ്ങളുടെയും അകമ്പടിയോടെ നടന്ന വർണ്ണശബളമായ ഘോഷയാത്ര പിന്നിട്ട വഴികളെ ആഘോഷത്തിലാറാടിച്ചു. ശരണം വിളികളും ഭജനകളുമായി നൂറുകണക്കിന് വിശ്വാസികൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ആധ്യാത്മിക കലാപരിപാടികൾക്കൊടുവിൽ പുലർച്ചെ നടന്ന കനലാട്ടത്തോടുകൂടിയായിരുന്നു ഉത്സവത്തിന്റെ സമാപനം. News bureau, Nileshwaram.